കൊല്ലത്ത് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്ന ഇരുപത് കിലോ കഞ്ചാവുമായി യുവാക്കൾ പോലീസ് പിടിയിലായി. തഴുത്തല വി എസ് ഭവനിൽ അനൂപ്, പേരയം മിനി കോളനിയിൽ രാജേഷ് ഭവനിൽ രാജേഷ്, സുധീഷ് ഭവനിൽ രതീഷ്, ഷമീറ മൻസിൽ അജ്മീർ ഖാൻ, കാപ്പുങ്ങൽ വീട്ടിൽ ജോൺസൺ എന്ന മാനുവൽ, കുറുമന്ന രാജ്ഭവനിൽ അഭിരാജ് എന്നിവരാണ് കൊട്ടിയം പോലീസിന്റെയും ഡാൻസാഫ് ടീമിന്റെയും പിടിയിലായത്. പ്രതികൾ അന്യസംസ്ഥാനങ്ങളിൽ നിന്നും കഞ്ചാവ് ട്രെയിൻ, ബസ്, ഇരുചക്ര വാഹനങ്ങൾ വഴി കടത്തി പേരയത്തുള്ള മിനി കോളനിയിലെ മാനുവലിന്റെ വീട്ടിൽ എത്തിക്കുകയായിരുന്നു. ജില്ലാ പോലീസ് മേധാവി വിവേക് കുമാർ I P എസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ജനുവരി മുപ്പത്തിയൊന്നിന് പുലർച്ചെ കൊട്ടിയം പോലീസും ഡാൻസാഫ് ടീമും സംയുക്തമായി മാനുവലിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ മൂന്ന് ബാഗുകളിലായി സൂക്ഷിച്ചിരുന്ന ഇരുപത് പോയിന്റ് ആറ് രണ്ട് കിലോഗ്രാം കഞ്ചാവ് കണ്ടെത്തി. പരിശോധനയ്ക്കായി എത്തിയ ഉദ്യോഗസ്ഥരെ പ്രതികൾ ആയുധമുപയോഗിച്ച് ആക്രമിക്കാൻ ശ്രമിച്ചെങ്കിലും പോലീസ് ഇവരെ കീഴടക്കുകയായിരുന്നു. പ്രതികൾ കഞ്ചാവ് കടത്താൻ ഉപയോഗിച്ച മൂന്ന് ഇരുചക്ര വാഹനങ്ങളും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ആഡംബര ബൈക്കുകളിൽ കറങ്ങി നടന്ന് സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്ക് ചെറു പൊതികളിലാക്കി ചില്ലറ വിൽപ്പന നടത്തുന്നതാണ് ഇവരുടെ രീതി. കൊട്ടിയം പോലീസ് ഇൻസ്പെക്ടർ വിനോദിന്റെ നേതൃത്വത്തിൽ S I Nitin Nalan, A S I Firosh, C P O Jasim, Ramya എന്നിവർക്കൊപ്പം ഡാൻസാഫ് എസ് ഐ കണ്ണന്റെ നേതൃത്വത്തിലുള്ള ടീമംഗങ്ങളായ A S I Baiju Jerome, S C P ഒമാരായ സജു, സീനു, മനു, റിബു, രതീഷ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Kollam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് എഴുപത്തഞ്ചിലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.